ലക്ഷദ്വീപിലേക്ക് എങ്ങനെ പോവാം? ലക്ഷദ്വീപിൽ പോവാൻ ആദ്യം അടുത്തുള്ള അക്ഷയ സെന്ററിൽ പോയി പോലീസ് ക്ലിയറിംഗ് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണം. 600 to 700 രൂപയ്ക്കിടയ്ക്കാണ് പോലീസ് ക്ലിയറിംഗ് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്ലൈ ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ പോലീസ് ക്ലിയറിംഗ് സർട്ടിഫിക്കറ്റ് കിട്ടും. പോലീസ് ക്ലിയറിംഗ് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ലക്ഷദ്വീപ് പെർമിറ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. PCC, Aadhaar card, passport size photo എന്നിവ ലക്ഷദ്വീപ് പെർമിറ്റ് ലഭിക്കാൻ അത്യാവശ്യമാണ്. പെർമിറ്റ് ലഭിക്കാൻ ലക്ഷദ്വീപുകാരനായ ഒരാൾ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയോ സ്പോൺസർ ചെയ്യുകയോ വേണം. ഏറ്റവും നല്ലത് ലക്ഷദ്വീപ് പാക്കേജ് ചെയ്യുന്നവരെ ഏൽപ്പിക്കുന്നതാണ്. അതാവുമ്പോൾ എല്ലാ കാര്യങ്ങളും അവർ നോക്കിക്കോളും. ലക്ഷദ്വീപിലേക്ക് കപ്പൽ മാർഗമോ Flight മാർഗമോ വരാവുന്നതാണ്. കപ്പൽ ടിക്കറ്റ് 1700, Flight ടിക്കറ്റ് 6000. ലക്ഷദ്വീപിൽ ധാരാളം വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട്. സ്ക്യൂബ ഡൈവിംഗ് എന്തായാലും ചെയ്തിരിക്കണം. കടലിനടിയിലെ മായാലോകം നിങ്ങളെ ഒരിക്കലും നിരാശയിലാക്കില്ല. പാക്കേജ് വഴിയാണ് പോകുന്നതെങ്കിൽ ഒട്ടുമിക്ക വാട്ടർ ആക്ടിവിറ്റീസ് ഇൻക്ലൂഡഡ് ആയിരിക്കും. 12,500 മുതൽ തുടങ്ങുന്ന ലക്ഷദ്വീപ് പാക്കേജ് അവൈലബിൾ ആണ്. ലക്ഷദ്വീപിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ 8301908058 എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.